2025 മുതൽ 2026 വരെ വർഷത്തിൽ അവിഹിത ബന്ധങ്ങൾ ഉണ്ടായേക്കാവുന്ന നക്ഷത്രങ്ങൾ ഇതൊക്കെയാണ്. രണ്ട് വ്യക്തികളെ പരസ്പരം ബന്ധിപ്പിക്കുകയും അവരുടെ ജീവിതം മുഴുവൻ പരസ്പരം പങ്കിടുകയും ചെയ്യുന്ന മനോഹരമായ ഒരു ബന്ധമാണ് വിവാഹം. എന്നാൽ ചിലർ അവിഹിത ബന്ധങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും ഈ ബന്ധങ്ങൾ ദാമ്പത്യ ജീവിതത്തെ നശിപ്പിക്കുകയും ചില സമയങ്ങളിൽ വിവാഹമോചനം വരെ സംഭവിക്കുന്നു. ജ്യോതിഷികളുടെ അഭിപ്രായത്തിൽ വിവാഹേതര ബന്ധങ്ങൾക്ക് ചില ഗ്രഹനിലകളുണ്ട്, അത് ഭാവിയിൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ചതിക്കുമോ ഇല്ലയോ എന്ന് വ്യക്തമായി പറയുന്നു. ഈ വിഭാഗത്തിൽ ജനനത്തീയതി പ്രകാരം ജ്യോതിഷത്തിലെ രഹസ്യ പ്രണയങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അഞ്ചാം ഭാവം പ്രണയകാര്യങ്ങളുമായും 12-ാം ഭാവം ശയനസുഖങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അഞ്ചാം ഭാവത്തിൽ രാഹുവുമായി ശുക്രനും 12-ാം ഭാവത്തിൽ ശുക്രനും 12-ാം ഭാവത്തിലെ രാഹുവും അവിഹിത ബന്ധങ്ങൾ കാണിക്കും. ജ്യോതിഷ ടിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.